അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് KALIMASിൽ നമുക്ക് പറയാനുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൽ നിന്ന് നബി മരിച്ചവരോട് സംസാരിച്ച ഒരു ഭാഗമാണ്. ശത്രുക്കളുടെ ശവങ്ങൾ ഒരു കുഴിയിൽ ഇട്ട് മൂടി. യുദ്ധത്തിൽ മരണപ്പെട്ട ശത്രുക്കളുടെ ശവങ്ങൾ ഒരു കുഴിയിലിട്ട് മൂടി. മൂന്നാമത്തെ ദിവസം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുഴിക്ക് അരികിൽ ചെന്നുകൊണ്ട് ഉത്ബത്ത് ബിനു റബീഅത്ത്, സൈബത്ത് ബിനു റബീഅ, ഉമയ്യത്ത് ബിനു ഖലഫ് ഈ ശവക്കുണ്ടിന് അടുത്തായി ഒരിടത്താണ് ഉമയ്യത്തിൻ്റെ ശവം മണ്ണിട്ട് മൂടിയിരുന്നത്. അതുപോലെ അബൂജഹൽ ബിൻ ഹിഷാം എന്ന ഖുറൈശി നേതാക്കളുടെ പേരുകൾ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അള്ളാഹു എനിക്ക് നൽകിയ വാഗ്ദത്തം അവൻ പൂർത്തിയാക്കി. അള്ളാഹുവും റസൂലും നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അവരോട് പറയാണ്, നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അതായത് എന്താണ് അനുഭവപ്പെട്ടത്? അള്ളാഹുവിൻ്റെ സന്നിധിയെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥ, പരലോകത്ത് ചോദ്യം ചെയ്യുന്ന മലക്കുകളുടെ അവസ്ഥ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് കൽപ്പിച്ചിരുന്നു, പറഞ്ഞിരുന്നു. നിങ്ങൾ ഇസ്ലാമിനെ പുണരാതെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു ശിക്ഷിക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം അവരെ അറിയിച്ചിരുന്നു. പക്ഷേ അത് അവർ ചെവിക്കൊണ്ടില്ല. നിങ്ങളുടെ ഇലാഹ് ഏകനായ അള്ളാഹു മാത്രമാണ്, ഈ കാണുന്ന വസ്തുക്കളെല്ലാം നശ്വരമാണ് എന്നൊക്കെ അവരോട് പറഞ്ഞെങ്കിലും അവരൊന്നും അത് ചെവിക്കൊണ്ടിരുന്നില്ല. എന്നാൽ ഇന്ന് അവരോട് ചോദിക്കുകയാണ് നബി, നിങ്ങൾക്ക് എല്ലാം അനുഭവപ്പെട്ടില്ലേ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചവരുടെ പേരുകൾ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞപ്പോൾ അടുത്തൊരാളുണ്ടായിരുന്നു. അതാരായിരുന്നു എന്നറിയോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, മരിച്ചവരോടാണോ അങ്ങ് സംസാരിക്കുന്നത്? അങ്ങനെ മരിച്ചവരോട് സംസാരിച്ചാൽ അവർ കേൾക്കുമോ നബിയെ? വല്ലാത്തൊരു ആശങ്ക ആർക്ക്? ഉമർ റളിയല്ലാഹു അൻഹുവിന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മരിച്ചവരോട് സംസാരിച്ചപ്പോൾ, മരിച്ചവർ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ മരിച്ചു പോയവരല്ല, പിന്നെ ദുഷ്ടത്തരത്തിൻ്റെ മേലെ ദുഷ്ടത്തരം ചെയ്ത് ചത്തുപോയി എന്ന് പറയുന്ന ആളുകൾ. ചത്തുപോവുക എന്ന് പറഞ്ഞാൽ ചത്തും ആ പിന്നെ വെടക്കായ ശരീരവും വേറെയായി, അങ്ങനെ ചത്തുപോയ ആളുകൾ.
അവർക്കും കേൾക്കാനുള്ള കഴിവുണ്ട്, അനുഭവിക്കാനുള്ള അവസ്ഥയുണ്ട് എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചോദ്യത്തിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന് ബോധ്യപ്പെടുന്നത്. അപ്പോൾ നന്മ ചെയ്തവരാണെങ്കിലും തിന്മ ചെയ്തവരാണെങ്കിലും പരലോകത്ത് യാതൊരു പോറലുമേൽക്കാതെ അവരുണ്ട്. ശരിക്കും ശിക്ഷ അനുഭവിക്കാനും ശരിക്കും നന്മ അനുഭവിക്കാനും. നമ്മൾ എന്ത് നന്മകൾ ചെയ്താലും അതിൻ്റെ ഒക്കെ ഗുണം പൂർവോപരി ശക്തിയിൽ നമ്മളെ ഈ മരിച്ചവരിലേക്ക് എത്തും. അതാണ് സത്യം. ജീവിതകാലത്ത് ഒരു പക്ഷേ വാപ്പ അറു പിസ്കനായിരിക്കും. എന്നാൽ വാപ്പാൻ്റെ പേരിൽ മക്കൾ ധനം ധർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ വാപ്പ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. വാപ്പ ജീവിതകാലത്ത് ആർക്കെങ്കിലും ഒരു വീടുണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കിണർ വെള്ളം കൊഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ അല്ലെങ്കിൽ ഒരു പള്ളിക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ആ മരണശേഷം മാത്രമേ അനുഭവിക്കുള്ളൂ. അല്ലാതെ ജീവിതകാലത്ത് അത് അനുഭവിക്കാൻ കഴിയില്ല. പണ്ടൊരാൾ പറഞ്ഞില്ലേ, നിസ്കരിച്ചതിൻ്റെ പ്രതിഫലമൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, നോമ്പനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലമൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, ബർക്കത്തുണ്ടാകും ബർക്കത്തുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കിതുവരെ ഒരു ബർക്കത്തും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. സത്യത്തിൽ എന്താണ് കിട്ടാനുള്ളത് മുഴുവൻ അല്ലാഹു തആല അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും എടുക്കാനുണ്ടാവില്ലല്ലോ. ചില ആളുകൾക്ക് തഴച്ച് വളരുന്ന ബർക്കത്തും ഐശ്വര്യവും നമ്മൾ കാണും ചില ആളുകൾക്ക്. എന്നാൽ ചില ആളുകൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം ഇത്രയായിരിക്കും, വളരെയധികം സുജൂദും പിന്നെ സുന്നത്തും ഒക്കെ എടുത്തിട്ട് ജീവിക്കുന്ന, ഖുർആനൊക്കെ ഓതിക്കൊണ്ട് ജീവിക്കുന്ന നല്ല മനുഷ്യനായിരിക്കും. പക്ഷേ അയാൾക്ക് ദുരിതമായിരിക്കും. ആ ദുരിതം കാണുമ്പോൾ ചില ആളുകൾ പിന്നെ കൊഞ്ഞനം കുത്തും. എങ്ങനെ കൊഞ്ഞനം കുത്തൽ? ഓ, ഓൻ ഭയങ്കര ആബിദാണ്, അള്ളാഹുവിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഭയങ്കര ഈമാൻ്റെ കട്ടയാണ്, എന്നിട്ടും അവനിക്കൊരു അലാഹൈറില്ലല്ലോ എന്ന് ചില ആളുകൾ പറയുന്നത് കേൾക്കാം. എന്നാൽ അത് അബദ്ധജടിലമായ ഒരു വാക്കാണ്. ആ പറയുന്നവൻ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അവനിക്ക് നാശമാണ് വരാൻ പോകുന്നത്. അങ്ങനെ പറയാൻ പാടില്ല. നിനക്ക് തന്ന പ്രയാസങ്ങൾ അള്ളാഹു ലഘീകരിക്കട്ടെ എന്ന് അവനോട് പറയുക, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവേ അവൻ്റെ ബുദ്ധിമുട്ട് നീ പരിഹരിക്കണമേ എന്ന്. അപ്പോൾ അള്ളാഹുവിനോട് അങ്ങനെ പറയുമ്പോൾ അതാരാണ് അറിയുന്നത്? ആരും അറിയുന്നില്ല. അള്ളാഹു ഒഴികെ ആരും അറിയുന്നില്ല. അങ്ങനെ അള്ളാഹുവിനോട് പറയുന്നത് അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, റബ്ബിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. തൻ്റെ അയൽവാസി ബുദ്ധിമുട്ടുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ ശത്രുവായ അയൽവാസി ആണ്, തെറ്റായിട്ട് തന്നോട് പിണങ്ങി നടക്കുന്നവനാണ്, അവൻ എന്തോ ഒരു വലിയ വിപത്തിലാണ്, അവർക്കവിടെ രോഗമോ മറ്റോ എന്തൊക്കെയോ വിഷമത്തിലാണ്. ആ സമയത്ത് നമ്മൾ അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ ശത്രുവാണ്, പക്ഷേ അതല്ല വിഷയം, നിൻ്റെ അടിമയാണ്, അവൻ നിനക്ക് സുജൂദ് ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്യുന്നവനാണ്, അവനക്ക് പ്രയാസങ്ങൾ നീ ലഘൂകരിച്ച് കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് പറയാനുള്ളൊരു മനസാന്നിധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഈമാൻ ശുദ്ധമാണ്. അല്ലെങ്കിൽ അങ്ങനെ പറയാൻ നമുക്ക് തോന്നുന്നില്ല. നമ്മുടെ സുഹൃത്ത് പ്രയാസപ്പെടുന്നത് കാണാനാണ് നമുക്ക് ഇഷ്ടം. അല്ലെങ്കിൽ നമ്മുടെ അനിയനായിരിക്കാം, ജ്യേഷ്ഠനായിരിക്കാം, അവർ നമ്മുടെ ശത്രുക്കളായാൽ പിന്നെ ആ ശത്രു പ്രയാസപ്പെടുന്നത് കാണാനാണ് നമുക്കിഷ്ടം എങ്കിൽ നമ്മുടെ ഈമാൻ പൂർണ്ണമായിട്ടില്ല, അത് വെളിച്ചമുള്ള ഈമാനല്ല. അതുകൊണ്ട് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഈ മരിച്ചു പോയ അതും അഴുകിപ്പോയിക്കണ് ശരീരങ്ങളൊക്കെ കണ്ടില്ലേ? ഒരുത്തനെ ശരീരം കുയ്യിലേക്ക് പിടിച്ചിടാൻ വേണ്ടി വലിച്ചപ്പോൾ അവൻ്റെ കൈ വേറിട്ട് പോന്നു, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അത്രക്കും അഴുകിയ ശരീരങ്ങളോടാണ് നബി സംസാരിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാ, മരിച്ചവരോട് സംസാരിച്ചാൽ അവർ കേൾക്കുമോ? നിങ്ങൾ കേൾക്കുന്നത് പോലെ അവർ കേൾക്കും, പക്ഷേ അവർ മറുപടി പറയുകയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം നൽകി. അവർ കേൾക്കും, പക്ഷേ അവർ മറുപടി പറയുകയില്ല. ഇപ്പം എന്തായി? അപ്പം നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? ഏത് മരിച്ചോനോട് നമ്മൾ സംസാരിക്കുമ്പോഴും അവൻ കേൾക്കും എന്ന് മനസ്സിലാക്കാം, അല്ലേ? അവൻ ഇങ്ങോട്ട് മറുപടി പറയില്ല എന്ന്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് പറയാം, ഒരു ഒലിയായ മനുഷ്യൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഒരാൾ എൻ്റെ ഔലിയപ്പാപ്പ എൻ്റെ കാര്യമൊന്ന് നിറവടിയാക്കി തരണേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കും, മറുപടി പറയുകയില്ല. അതിന് മറുപടി ആരാണ്? അള്ളാഹുത്താലയാണ് പറയുക. അപ്പോൾ അത് അള്ളാഹുത്താല പറയണമെങ്കിൽ അവിടെ നിന്നിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈ ഒലിയിൻ്റെ പടച്ചവനെ, മമ്പുറത്തെ തങ്ങളുടെ സന്നിധിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ മമ്പുറം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഈ സ്ഥലത്തിൻ്റെ പോരിശ കൊണ്ടും എൻ്റെ ആഗ്രഹം നീ നിറവേറ്റിത്തരണേ. പടച്ചറബ്ബേ, മങ്കൂസ് മൗലൂദാണ് ഞാൻ ഓതുന്നത്. ഈ മങ്കൂസ് മൗലൂദിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ നീ നിറവേറ്റിത്തരണേ. മങ്കൂസ് മൗലൂദിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളാണ്. അപ്പോൾ അതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതിന് ബർക്കത്തുണ്ടാവില്ല. ആ മദ്ഹ് ഇങ്ങനെ പറയല്ലേ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയായ മുത്ത് റസൂലിൻ്റെ മദ്ഹ് ഗുണങ്ങളാണ് നാം പറയുന്നത്. അതാര് കൊടുത്ത ഗുണങ്ങൾ? അള്ളാഹു കൊടുത്ത് നൽകിയ ഗുണങ്ങൾ. ആ ഗുണങ്ങളിങ്ങനെ വാഴ്ത്തി വാഴ്ത്തി പറയുമ്പോൾ അത് അള്ളാഹുവിനെ വാഴ്ത്തുന്ന മാതിരിയാണ്. അപ്പോൾ അള്ളാഹുവിനിക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ഫലിക്കും. ഇല്ലെങ്കിലോ പ്രാർത്ഥന ഫലിക്കൂല. അള്ളാഹുവിനിക്ക് ആ പ്രാർത്ഥിച്ചവനോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല, കോപമുണ്ടാവില്ല. കാരണം അവനക്ക് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്തത് കൊണ്ടാണ് അവൻ അങ്ങനെ പ്രാർത്ഥിച്ചു പോയത്.
അതുകൊണ്ട് അവൻ്റെ ഫലസിദ്ധി അവനക്ക് നേടിയെടുക്കാൻ കഴിയില്ല. അതാണ് വ്യത്യാസം. അല്ലാതെ ഇപ്പോൾ മറ്റുള്ള ചില പുത്തൻ പ്രസ്ഥാനക്കാർ പറയുന്ന മാതിരി അങ്ങനെ പ്രാർത്ഥിച്ചാൽ കാഫിറായിത്തീരും എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും യോജിക്കുന്ന വാക്കല്ല. ഏതായാലും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തു. തീർച്ചയായിട്ടും അങ്ങനെ മരിച്ചവർ കേൾക്കും, അവർ മറുപടി പറയുകയില്ല. ഒരാൾ കബറിങ്ങൽ ചെന്നുകൊണ്ട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ, അതാരുടെ കബറാവട്ടെ, എത്ര കാലപഴക്കം ചെന്ന കബറാവട്ടെ, അങ്ങനെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർ സലാം മടക്കുന്നതാണ്. നമ്മൾ ആ സലാം കേൾക്കുകയില്ല. അതിന് സാഹിത്യപരമായ രൂപത്തിൽ പറഞ്ഞത് അവർ നമ്മെ കേൾപ്പിക്കപ്പെടുകയില്ല എന്നാണ്. നിങ്ങൾ അവരെ കേൾപ്പിക്കപ്പെടുകയില്ല. അവർ പറഞ്ഞത് ഇങ്ങോട്ട് നമ്മൾ കേൾക്കൂല. അതാണ് നിങ്ങൾ അവരെ കേൾപ്പിക്കപ്പെടുകയില്ല. ആണ്ട് കേട്ടത് ഇങ്ങോട്ട് തന്നെ അടിച്ച് ഇങ്ങോട്ട് പ്രതിധ്വനി ഉണ്ടാകുന്നതിനാണ് കേൾപ്പിക്കപ്പെടുക എന്ന് പറയുന്നത്. പ്രതിധ്വനി, അത് നമ്മൾ ഒരു പിന്നെ മുഴക്കമുണ്ടാകുന്നൊരു സാധനത്തിൽ അടിച്ചാൽ അടി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു മുഴക്കമുണ്ട്, ഒരു മണിമുഴക്കം ഉണ്ടാവും. ആ മുഴക്കം തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്ന മുഴക്കമാണ്. ആ മുഴക്കം അതുണ്ടാവില്ല. അത് നമുക്ക് കേൾക്കാനുള്ള കഴിവ് നമുക്കില്ല. എന്തുകൊണ്ട് നമുക്ക് ആ കഴിവില്ല എന്ന് അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് കബറാളികൾ സംസാരിക്കുന്നത് കേൾക്കാനുള്ള കഴിവ് ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാകുമായിരുന്നു. ഒരിക്കലും നമുക്ക് ഭൂമിലോകത്ത് ജീവിക്കാൻ കഴിയില്ലായിരുന്നു എന്നർത്ഥം. ഒന്നത്. രണ്ട്, ഒരുപാട് രഹസ്യങ്ങളുണ്ട് മരണശേഷം. ആ രഹസ്യങ്ങളൊക്കെ അവൻ പറയുമായിരുന്നു, ജീവിച്ചിരിക്കുന്നവർ കേൾക്കുമായിരുന്നു. തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുന്നവർ മരിക്കാൻ ആഗ്രഹിക്കും, മരിക്കാൻ തുനിയും. അപ്പോൾ അവിടെ അതൊന്നും നോക്കൂല, വേഗം ആത്മഹത്യ ചെയ്യുക. അപ്പോൾ അത്രക്ക് ജീവിക്കാൻ ഒരിക്കലും ആഗ്രഹമുണ്ടാവുകയില്ല. മരണത്തിൻ്റെ ശേഷമുള്ള ചില അവസ്ഥകൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അത് സന്തോഷമാവട്ടെ സന്താപമാവട്ടെ, മരണത്തിന് ശേഷമുള്ള സന്തോഷമുണ്ട്. ആ സന്തോഷവും നല്ല ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആ സന്തോഷവും ഈ ഭൂമി ലോകത്ത് കിട്ടുകയില്ല. പിന്നെ സങ്കടമുണ്ട്, അതും ഈ ഭൂമി ലോകത്തുള്ളതിനേക്കാൾ കഠോരമാണ്. ഏതായാലും ഈ എപ്പിസോഡ് ഇൻഷാ അല്ലാഹ് ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.